തെരഞ്ഞെടുപ്പിൽ വലിയ ആത്മവിശ്വാസം തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷം UDF നേതൃത്വത്തിലുണ്ട്. ഇതേ രീതിയിൽ മുന്നോട്ട് പോയാൽ തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുമെന്ന് തോന്നുന്നുണ്ടോ?
അല്ല, അതിന് പ്രവർത്തനം താഴെത്തട്ടിലേക്ക് കൂടെ വ്യാപിപ്പിക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്ന 2 ദിവസത്തെ ക്യാമ്പുണ്ട് സുൽത്താൻ ബത്തേരിയിൽ. ആ ക്യാമ്പിൽ ഏകദേശം രൂപം ഉണ്ടാക്കുന്നതാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ താഴെത്തട്ടിൽ പ്രവർത്തകരെ സജ്ജീകരിക്കുക, അതിനുള്ള CUC പോലുള്ള മാർഗങ്ങൾ അവലംബിച്ചുകൊണ്ട് താഴെത്തട്ടിൽ പ്രവർത്തകരെ ഉണ്ടാക്കുക. അങ്ങനെ പ്രവർത്തകരെ ഉണ്ടാക്കിയാൽ മാത്രമേ നമുക്ക് ഇലക്ഷൻ ജയിക്കാൻ കഴിയുള്ളൂ. മാത്രമല്ല, പാർലമെൻറ്റ് ഇലക്ഷന് ഒരു ഓളമുണ്ട്. ആ ഓളം അസംബ്ലിയിലുണ്ടാവില്ല, പഞ്ചായത്തിലുണ്ടാവില്ല. അപ്പോൾ പഞ്ചായത്ത് തലത്തിൽ സ്ഥാനാർത്ഥി നിർണയം ഉൾപ്പെടെ പ്രധാനപ്പെട്ടതാണ്.
ഈ മുൻ KPCC അധ്യക്ഷൻ എന്ന നിലയിൽ ഏറ്റവും മികച്ച ഒരു കാലയളവാണ് അതെന്ന് പാർട്ടിയിലെ ഭൂരിഭാഗം നേതാക്കളും പറയുന്നുണ്ട് KPCCയെ സംബന്ധിച്ചിടത്തോളം. എന്നിട്ടും എന്തുകൊണ്ടാണ് പ്രധാനപ്പെട്ട ഉത്തരവാദിത്തങ്ങൾ അങ്ങ് ഏറ്റെടുക്കാത്തത് ഈ ഒരു ഘട്ടം?
അല്ല, ഇപ്പോൾ അതിൻ്റെ ആവശ്യമില്ലല്ലോ. കാരണം ഇപ്പോൾ KPCCക്ക് നാഥനുണ്ട്, പ്രതിപക്ഷ നേതാവുണ്ട്, ദേശീയ നേതാക്കളുണ്ട്. അപ്പോൾ അവരൊക്കെ ഏതാണ് കാര്യങ്ങൾ ചാർട്ട് ചെയ്ത് തീരുമാനിക്കട്ടെ. തീരുമാനിച്ച് ഞാൻ പറഞ്ഞില്ലേ, പഞ്ചായത്ത് ഇലക്ഷൻ ഞാൻ സജീവമായിട്ടുണ്ടാവും. അത് സംബന്ധിച്ച പല ക്ലാസ്സുകളും മറ്റും ഞാൻ ഇപ്പോഴും പങ്കെടുക്കുന്നുണ്ട്. ഇപ്പോൾ മണ്ഡലം തലത്തിലുള്ള, തിരുവനന്തപുരത്തൊക്കെയുള്ള മണ്ഡലം തലത്തിലുള്ള ക്ലാസ്, സ്റ്റഡി ക്ലാസ്സുകൾ വരെ ഞാൻ ഇപ്പോൾ പങ്കെടുക്കാറുണ്ട്. അത് വട്ടിയൂർക്കാവിൽ മാത്രമല്ല, ഇന്നലെ ആര്യനാടുണ്ടായിരുന്നു. ഇന്നലെ യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ തലത്തിലുള്ള മണ്ഡലം പ്രസിഡന്റുമാരുടെ ഒരു വൺ ഡേ ക്യാമ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെ പങ്കെടുക്കുന്നുണ്ട്. കാരണം അവരെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി അവരെ കർമ്മരംഗത്തേക്ക് കൊണ്ടുവരണമല്ലോ. ഇപ്പോൾ കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷനിൽ ഒരു പുതിയ പ്രതിഭാസം ഉണ്ടായിട്ടുണ്ട്. ഞാൻ പ്രസിഡൻ്റായിരുന്ന കാലത്ത് LDFും UDFും മാത്രമേ ഉള്ളൂ. ഇന്നിപ്പോൾ BJPയും ഒരു പ്രധാന ഘടകമായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ രണ്ട് എതിരാളികളുണ്ട് ഇപ്പോൾ UDFനെ സംബന്ധിച്ച് പറയുമ്പോൾ. ആ രണ്ട് പേരെയും നേരിട്ട് കൊണ്ട് വേണം ഇലക്ഷൻ ജയിക്കാൻ. അപ്പോൾ അതിന് നല്ല അധ്വാനം വേണം. കമ്മിറ്റികളില്ലാത്ത സ്ഥലത്ത് പുതിയ കമ്മിറ്റികൾ ഉണ്ടാക്കണം. അങ്ങനെ കമ്മിറ്റിയിൽ ആളെ വയ്ക്കുമ്പോൾ സ്വന്തം ആട് തല്ലികളെ വയ്ക്കാതെ കഴിവുള്ളവരെ വയ്ക്കണം. ഇത്രയും ചെയ്താൽ മാത്രമേ നമുക്ക് ഇലക്ഷൻ പ്രോസസ്സുമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ.
ഈ തെരഞ്ഞെടുപ്പിൽ BJPയുടെ വോട്ട് ശതമാനം 20ലേക്ക് ഉയരുന്ന ഒരു സാഹചര്യം, തൃശ്ശൂരിൽ BJP വിജയിക്കുന്നു, പലയിടങ്ങളിലും BJPക്ക് മുന്നേറ്റമുണ്ടാകുന്നുണ്ട്. ഇത് സ്വാഭാവികമായും ആശങ്കപ്പെടുന്നുണ്ട് കോൺഗ്രസ് നേതൃത്വത്തെ. പക്ഷേ നിലവിലെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സംഘടനാ സംവിധാനം അത് മെച്ചപ്പെടുത്താൻ ആരാണ് തടസ്സമാകുന്നത്?
അല്ല, സംഘടനാ സംവിധാനം മെച്ചപ്പെടുത്തിയേ തീരൂ താഴെത്തട്ടിൽ. അതിന് ഞാൻ ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞാൽ, തൃശ്ശൂർ 56,000 വോട്ട് BJP പുതിയതായി ചേർത്തിട്ട് പോലും കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതൊക്കെയാണ് ഒരു പാർട്ടീൻ്റെ പരാജയം എന്ന് പറയുന്നത്. അല്ലാതെ ഏതെങ്കിലും ഒരു വ്യക്തി വോട്ട് കുറേ മറിച്ച് കൊടുത്തോണ്ടൊന്നും ആരും ജയിക്കാനും തോൽക്കാനൊന്നും പോകുന്നില്ല. അതൊക്കെ പണ്ട് കാലത്താണ്, ഇപ്പോഴങ്ങനെയല്ല.
പക്ഷേ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നൊരു നിർണായക ഘട്ടമാണ്. അപ്പോൾ ആ ഘട്ടത്തിൽ ഇപ്പോഴൊരു അശ്രദ്ധ മൊത്തത്തിൽ പാർട്ടിക്കുണ്ട്. അതിപ്പോൾ തൃശ്ശൂരിൽ നിന്ന് മാത്രമല്ല, തൃശ്ശൂർ അതിൻ്റെ ഒരു ദോഷഫലം ഉണ്ടായത് മാത്രം. മറ്റ് സ്ഥലങ്ങളിൽ ഏതാണ്ട് ഇത് തന്നെയാണ് അവസ്ഥ. പക്ഷേ ആ ഒരു രീതി മാറണം. കാരണം കാലഘട്ടം മാറുകയാണ്, പഴയ കാലമല്ല. കാലഘട്ടം മാറുന്നതനുസരിച്ച് നമ്മുടെ പ്രവർത്തന ശൈലി മാറ്റണം. അത് മാറ്റിയില്ലെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടാണ്.
നേതൃത്വത്തിൽ ഒരു ഉടച്ചുവാർക്കൽ, അത് KPC അധ്യക്ഷ പദവിക്ക് അപ്പുറത്തേക്ക് ഒരു പാർട്ടിയിലും മുന്നണിയിലും അടക്കം ഒരു ഉടച്ചുവാർക്കൽ അനിവാര്യമാണോ ഈ ഒരു സാഹചര്യത്തിൽ?
അല്ല, ഞാൻ പറയുന്നത് മേലെ തട്ടിലുള്ള മുഖം മിനുക്കലല്ല വേണ്ടത്, താഴെ തട്ടിൽ പ്രവർത്തകരുണ്ടാവും. അതല്ലാതെ ഒരു KPCC president മാറിയതുകൊണ്ടോ DCC president മാറിയതുകൊണ്ടോ പ്രശ്നം തീരില്ല. താഴെ തട്ടിൽ പ്രവർത്തകരെ സജ്ജീകരിക്കാൻ കഴിയണം. അതല്ലാതെ മിനുക്കോണി കൊണ്ട് ഇനി രക്ഷപ്പെടില്ല. ആഴത്തിലുള്ള ഒരു പരിശോധന നടത്തിക്കൊണ്ട് അവിടെ പാർട്ടി സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തുക.
ഈ തെരഞ്ഞെടുപ്പ് ഫലം വിലയിരുത്തുമ്പോൾ ആ പാർട്ടി സ്വാഭാവികമായി ആ ഒരു തീരുമാനത്തിലേക്ക് പോകുന്നുണ്ടോ?
അതിലേക്ക് പോകുന്നതാണ് എൻ്റെ പ്രതീക്ഷ. കാരണം ഇലക്ഷൻ്റെ റിസൾട്ട് വരുന്നതിന് മുമ്പ് തന്നെ KPCയുടെ നേതൃയോഗം കൂടുകയും അടുത്ത ഇലക്ഷന് തയ്യാറെടുപ്പ് നടത്താൻ വേണ്ടി തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു തുടർ ചലനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ ക്യാമ്പ് അവർ നടത്താൻ പോകുന്നത്.